കർത്താവായ ക്രിസ്തു യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാനിന്ന് നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞങ്ങളോടെന്ത് ചോദ്യമാ സൈമൺ കുമാറിന് ചോദിക്കാനുള്ളത് എന്ന് ചോദിക്കും. വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത്. അതിനുത്തരം പറയേണ്ടുന്നത് മലയാളികളായ ക്രിസ്തു വിശ്വാസികളായ നിങ്ങൾ ഓരോരുത്തരുമാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആൺ കഴുത ഒരു ആൺ കഴുതയോട് ഇണചേരുമോ? ഒരു പെൺപട്ടി ഒരു പെൺപട്ടിയോട് ഇണചേരുമോ? ഒരു പുരുഷൻ ഒരു പുരുഷനോട് എന്തിനിണചേരുന്നു? ഒരു സ്ത്രീ ഒരു സ്ത്രീയോട് എന്തിന് ഇണചേരുന്നു? കഴുതയെക്കാളും നികൃഷ്ടമായ മനുഷ്യൻ, പട്ടിയെക്കാളും നികൃഷ്ടമായ മനുഷ്യൻ. പുരുഷൻ പുരുഷനോടും സ്ത്രീ സ്ത്രീയോടും ഇണചേരുന്നു. പിന്നെ എങ്ങനെ ഈ നാട് നശിക്കാതിരിക്കും? പിന്നെ എങ്ങനെ ഭൂകമ്പം വരാതിരിക്കും? പിന്നെ എങ്ങനെ ജലപ്രളയം ഉണ്ടാകാതിരിക്കും? പിന്നെ എങ്ങനെ നിപ്പ വൈറസ് വരാതിരിക്കും? നിങ്ങൾക്കറിയാം, സോദോം ഗോമോറ എന്ന രണ്ട് മഹാനഗരങ്ങളെ യഹോവയായ ദൈവം ആകാശത്തിൽ നിന്ന് അഗ്നിയും ഗന്ധകവും ഇറക്കി നശിപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം. സ്വവർഗ വിവാഹം, സ്വവർഗഭോഗം, ഈ രണ്ട് കാരണങ്ങളാൽ യഹോവയായ ദൈവം ആകാശത്ത് നിന്നും അഗ്നിയും ഗന്ധവും ഇറക്കി ആ രണ്ട് മഹാനഗരങ്ങളെയും നശിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ പറയും, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ അംഗീകരിച്ചിരിക്കുന്നുവെന്ന്. എന്നാൽ കർത്താവിന്റെ മക്കളെ, സുപ്രീം കോടതിയേക്കാൾ വലിയൊരു കോടതിയുണ്ട്, ദൈവത്തിന്റെ കോടതി. ആ ദൈവത്തിന്റെ കോടതിയുടെ മുന്നിൽ നമ്മൾ ഈ ചെയ്യുന്ന മ്ലേച്ഛത, പുരുഷൻ പുരുഷനോടും സ്ത്രീ സ്ത്രീയോടും ഇണചേരുന്ന മ്ലേച്ഛത അതികഠിന പാപമാകുന്നു. വിശുദ്ധ വേദപുസ്തകമായ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 18-ാം തിരുവചനം വായിക്കുമ്പോൾ, മനുഷ്യനേകനായിരിക്കുന്നത് നല്ലതല്ല, അവന് തക്ക തുണ വേണമെന്ന് യഹോവയായ ദൈവം കണ്ടെത്തുകയും ആദം എന്ന് പറയുന്ന ആദ്യ മനുഷ്യന് ഒരു സ്ത്രീയെ, ഹവ്വ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കണ്ടെത്തി കൊടുക്കുകയും ചെയ്തു. അല്ലാതെ ഒരു ആദമിന് മറ്റൊരു ആദമിനെയല്ല ഇണയായി ദൈവം കൊണ്ടുകൊടുത്തത്.
ആണും പെണ്ണും ചേരുന്നത്. അപ്പച്ച, തെറ്റാണ് അപ്പച്ച, അങ്ങനെ ചേരല്ലേ അപ്പച്ച, അത് ചേരത്തില്ല അപ്പച്ച, മൈനസും മൈനസും ചേരത്തില്ല അപ്പച്ച, മൈനസും പ്ലസും മാത്രമേ ചേരൂ. നീ ചെയ്യുന്നത് കഠിന പാപമാകുന്നു. നിത്യജീവന് നിനക്ക് അവകാശിയാകാൻ ആഗ്രഹമുണ്ടോ? മനസ്സാന്തരപ്പെടാൻ ഈ നിമിഷം നീ തയ്യാറാണോ? എങ്കിൽ സ്വവർഗ വിവാഹം, സ്വവർഗ ഭോഗം ഈ നിമിഷം ഉപേക്ഷിക്കുക. കർത്താവിന്റെ പാദത്തിങ്കിലേക്ക് വീഴുക. ഇനി ഞാൻ ആ പാപം ചെയ്യില്ല എന്ന് മുട്ടിന്മേൽ നിന്ന് കർത്താവിനോട് ഏറ്റു പറയുക. ഇല്ലെങ്കിൽ നിനക്ക് മാത്രമല്ല, നിന്റെ തലമുറകളെയും ദൈവം കണ്ണുവച്ചിരിക്കുന്നു.